അതിയായ സന്തോഷം. ശരിക്കും മോഹൻലാൽ സാറിന്റെ ഒരു സിനിമ, പുതിയൊരു സിനിമ റിലീസ് ചെയ്യുന്ന ഒരു ഒരു ഫീലിങ്ങോടെയാണ് ഇവിടെ നിൽക്കുന്നത്. സിബി സാറും ലാൽ സാറുമായിട്ട് ഒരുപാട് സിനിമകൾ ഈ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് വരികയും അതിൽ സഹകരിക്കുകയും അതിന്റെ കൂടെ യാത്ര ചെയ്യുകയും ചെയ്ത്, ആ, കാലത്തിന് തൊട്ട് കുറച്ച് മുൻപ് റിലീസ് ചെയ്ത, എ- എന്റെ മനസ്സിൽ എനിക്ക് തോന്നുന്ന രണ്ട് മൂന്ന് സിനിമകളാണ് ദശരഥവും പിന്നെ സിബി സാർ ചെയ്ത വേറെ മറ്റേ എം ടി സാറിന്റെ ഒരു സിനിമ, ഈ സിനിമയുമൊക്കെ മനസ്സിലങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ കാലഘട്ടത്തിലാണെങ്കിൽ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ പടങ്ങളെല്ലാം അന്ന് കണ്ടപ്പോൾ ഒരു പത്തിരുപത് വർഷമോടെ കഴിഞ്ഞ് വരേണ്ട പടമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയുന്ന ഒരു ചിത്രമാണ് ദേവദൂതൻ എന്ന ചിത്രം. അപ്പൊ കോക്കേഴ്സിന്റെ ബാനറിലും മോഹൻലാൽ സാറിൽ നിന്ന് ആ, സിയാ സാറിന്റെ ഒരുപാട് സിനിമകൾ ആ കാലഘട്ടങ്ങളിൽ വരികയും വലിയ വിജയങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, സിബി സാറിന്റെയും ലാൽ സാറിന്റെയും കൂട്ടുകെട്ടിൽ സിയാ സാറിന്റെ നിർ- കോക്കേഴ്സ് നിർമ്മിച്ചിരിക്കുന്ന ഈ ചിത്രം വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ ഇനിയുള്ള ചിത്രങ്ങൾ ഇതേ കൂ- കൂട്ടുകെട്ടിലൂടെ ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതിയായ സ്നേഹത്തോടെ നിർത്തുന്നു.